മൂവാറ്റുപുഴയിൽ ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട അതിഥി തൊഴിലാളി അശോക് ദാസിന്റെ മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടുനൽകും. മൃതദേഹം സ്വദേശമായ അരുണാചൽ പ്രദേശിലേക്ക് കൊണ്ടുപോയേക്കും. കേസിൽ Muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്ത 10 പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ആൾക്കൂട്ട മർദ്ദനത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് അശോക് ദാസ് കൊല്ലപ്പെട്ടത്. വനിതാ സുഹൃത്തുമായുള്ള തർക്കത്തിന്റെ ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് വീടിനുള്ളിൽ വെച്ചും സമീപത്ത് കെട്ടിയിട്ടും അശോക് ദാസിനെ മർദ്ദിച്ചത്. തലയ്ക്കും ശ്വാസകോശത്തിനും ഗുരുതര പരിക്കേറ്റാണ് അശോക് ദാസ് മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അശോക് ദാസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നലെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. Muvattupuzha താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സ്വദേശമായ അരുണാചൽ പ്രദേശിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്ന കാര്യത്തിൽ ബന്ധുക്കൾ തീരുമാനമെടുക്കും. കേസിൽ ഇതുവരെ 10 പ്രതികളാണ് അറസ്റ്റിലായത്. ഇവരെ പ്രാഥമിക തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി Muvattupuzha പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയേക്കും. കേസിൽ കൂടുതൽ സാക്ഷികളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ കൂടി എത്രയും വേഗം ശേഖരിക്കാനാണ് പോലീസിന്റെ ശ്രമം. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Muvattupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. reporter, Kochi.